Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് യുഡിഎഫ് കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പോലീസ് ബാരിക്കേഡുകൾ മറികടന്ന പ്രവർത്തകർ അകത്ത് കടക്കാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞത് വാക്കേറ്റത്തിനും ഉന്തും തള്ളിനും കാരണമായി. തുടർന്ന് നടന്ന ധർണ ജില്ലാ പഞ്ചായത്ത് അംഗം ടി.കെ. അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
പാലിയേറ്റീവ് റോഡിന്റെ ശോചനീയാവസ്ഥ, രൂക്ഷമായ വന്യജീവി ശല്യം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കാതിരിക്കൽ, ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥ, മീറ്റിംഗ് ഹാൾ നിർമ്മാണത്തിലെ സ്വജനപക്ഷപാതം, കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കാതിരിക്കൽ തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ചാണ് യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രകടനവുമായി എത്തിയ മാർച്ച് കാര്യാലയത്തിന് മുന്നിൽ പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും ചില പ്രവർത്തകർ അകത്ത് കയറി. ഇത് നേരിയ സംഘർഷത്തിനും കാരണമായി. ജില്ലാ പഞ്ചായത്ത് അംഗം ടി.കെ. അഷ്റഫ് ധർണ ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് ചെയർമാൻ എൻ ഉണ്ണീൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
ഭരണസമിതി മനഃപൂർവ്വം അത് നൽകിയില്ല. വേണ്ട, സ്വകാര്യ വ്യക്തിയുടെ പണം വേണ്ട, പഞ്ചായത്തിന്റെ പണം മതി. ഓക്കെ, പക്ഷെ ചെയ്യാൻ കഴിഞ്ഞോ? കഴിഞ്ഞില്ല. നിങ്ങളുടെ വീരവാദങ്ങൾ എവിടെ പോയി? പ്രഖ്യാപനങ്ങൾ എവിടെ പോയി? എന്നിട്ടിപ്പോ കഴിഞ്ഞ ശനിയാഴ്ച പാലിയേറ്റീവ് ഉദ്ഘാടനം ചെയ്തു. അവിടെ ഡയാലിസിസ് ആരംഭിച്ചു. രോഗികൾ നിത്യേന പോകുന്നു. 9:15-ന് ഡയാലിസിസ് തുടങ്ങുന്നു. വൈകുന്നേരം വരെ ഡയാലിസിസ് ഉണ്ട്. രോഗികളും അവിടെ കൂട്ടിയിരിപ്പുകാരും കഷ്ടപ്പെട്ടാണ് പോകുന്നത്.
Convener M P Vijayakumar, V Abidali, T D Joy, A K Hamsakutty, V Shabeer Ali, M Fiyas, Kozhippadan Bapputty, T Imtiaz Babu, V Shoukath Ali, V P Jaseera, V Nizam, Adil Jahan, advocate Badusha, Jinesh Kuttan, Riyas Kaipully, Jafar Pulvetta തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.